ഹലോ കൂട്ടുകാരെ, ഇന്നലെ ഉച്ച ആവണ സമയത്ത് ഈ പൂച്ച വന്നിട്ടുണ്ടായിരുന്നു. എവിടുത്തെ പൂച്ചയെന്നൊന്നും അറിയില്ല എനിക്ക് കേട്ടാ, ഒരു പൂച്ച. അപ്പോൾ ഞാൻ ഉച്ചക്ക് കുറച്ച് ചോറ് മീൻകറി അങ്ങനൊക്കെ ആയിട്ട് ഞാൻ വെച്ച് കൊടുത്തു. പിന്നല്ലേ ഇത് പോകുന്നില്ല, എവിടെയും പോകുന്നില്ല, എൻ്റെ പിന്നാലെ തന്നെ. എത്ര ആട്ടിയിട്ടും പോകുന്നില്ല. എന്താ ചെയ്യുക? പിന്നെ എവിടെയെങ്കിലും ആ റോട്ടിൽ കൊണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ശല്യം. ശല്യം എന്ന് പറയാൻ പറ്റുമോ? എന്താ പറയുക, എനിക്ക് അങ്ങോട്ടും നീങ്ങിക്കൂടാ ഇങ്ങോട്ടും നീങ്ങിക്കൂടാ എന്നുള്ളൊരു ആയിപ്പോയി. നിങ്ങൾ കാണുന്നില്ലേ? ഇത് ഇവിടെ ആക്കി കൊടുത്തിട്ട് വരട്ടെ ഞാൻ. അങ്ങോട്ട് പൊക്കോളും. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ആരെങ്കിലും വരും. നിങ്ങളെ വർഗത്തിൽപ്പെട്ട ആൺപൂച്ചകൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പൊക്കോട്ടാ അവരെ കൂടെ, എൻ്റെ കൂടെ വരണ്ട. ഇരിക്കേ, ഇരുന്നോ, സിറ്റ, ഇരിക്കി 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 ഇരിക്കി. ആ അവിടെ ഇരുന്നോ ഇരുന്നോ. ആരെങ്കിലും വരുമ്പോൾ പൊക്കോട്ടാ. അയ്യോ, ഇതാ വീണ്ടും. എന്തിനാണ് അത് എൻ്റെ പിന്നാലെ വരുന്നത്? എന്താന്ന് വെച്ചാലേ, ഒരു നേരത്തെ ഭക്ഷണം അത്രയും വിശന്ന് ഇരിക്കണ സമയത്ത് ഞാൻ ഭക്ഷണം കൊടുത്തില്ലേ, ആ നന്ദിയായിരിക്കും. മനുഷ്യന്മാർക്കില്ല നന്ദി. മൃഗങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് നന്ദി കാണിക്കും. പക്ഷേ ഇത് എനിക്ക് എവിടേക്കും പോകാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ. അയ്യോ, എനിക്ക് അതിനറിയാം ഞാൻ അകത്തേക്കാണ് ഇനി കയറുന്നതെന്നുള്ളത്. ഇവിടെ ഇരുന്നോ, അവിടെ ഇരിക്കേ, പോവണ്ട, എവിടെയും പോവണ്ട. കാവലായിട്ട് നീ എൻ്റെ കൂടെ തന്നെ ഇരുന്നോ, ഇരുന്നോ, ഇരിക്കെ. നിൻ്റെ വീടെവിടെ? നിൻ്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടാക്കി തരട്ടെ? നിൻ്റെ വീടെവിടെ? നാടെവിടെ? എന്താണ് ദാ ഒരു മീൻകാര ശബ്ദം കേൾക്കുന്ന. ആ മീൻകാരപ്പം പോയിക്കോ പോയിക്കോ. അയ്യോ, നിൻ്റെ കൂടെ അകത്തൊക്കെ കയറി ഞാൻ.
അവിടെ ഇരിക്കേ. അല്ല, കള്ളന്മാർ വന്നു കഴിഞ്ഞാലേ അവരെ ഓടിപ്പിക്കാൻ ഇവിടെ ഇരുന്നു. ഇരിക്കി. ആഹാ, അപ്പം തന്നെ കാല് മൂർച്ചം കൂട്ടുകയാണ് കേട്ടോ മാന്തി പൊളിക്കാൻ. ഇതിപ്പോൾ എനിക്ക് എവിടെയും പോകാൻ പറ്റാത്തൊരു സ്ഥിതി. മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അകത്തേക്ക് കയറാൻ അതല്ല ഞാൻ അടക്കും. ഭയങ്കര നന്ദിയില്ലതാ പൂച്ച എന്ന് പറയുന്നത്. ചില പൂച്ചകൾ തീരെ നന്ദിയില്ല കേട്ടോ. എനിക്ക് മുന്നൊരു നല്ല ഭംഗിയുള്ള പേർഷ്യൻ ക്യാറ്റ് ഉണ്ടായിരുന്നു. അത് ചെറിയ കുട്ടിയാകുമ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് വളർത്തിയതാണ്. പക്ഷേ വലുതായി അവന് ഫ്രീഡം കൊടുത്തപ്പോൾ അവന് പോയി. എവിടെയാണെന്നൊന്നും ഒരു അറിവുമില്ല അവനെക്കുറിച്ചിട്ട്. ചിലപ്പോൾ ആൾക്ക് വല്ല ആൾക്കാരെ കയ്യിൽ കിട്ടിക്കാണും. കാണാൻ നല്ല ഭംഗിയുള്ള പൂച്ചയായിരുന്നു അത്. ഇത് നമ്മളെ സാധാ പൂച്ചയാണ് കേട്ടോ അത്. പാവം. ഇവിടെ ഇരുന്നോട്ടാ. ഞാനിനി അപ്പുറത്തെ വാതിൽ തുറന്നിട്ട് അകത്ത് കയറട്ടെ, അല്ലാണ്ട് എൻ്റെ കൂടെ അകത്ത് കയറും. ഒളിച്ചിട്ട് വേണം പോവണമെങ്കിൽ. അവിടെ കിടന്നോ. എന്തുവാടാ ഇത്? അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ.